നിങ്ങൾ പുകവലിക്കുന്ന ഒരാളാണോ? ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങളെ ഏത് രീതിയിലാണ് ഈ പുകവലി ശീലം ബാധിക്കുന്നതെന്നറിയാമോ? ഒരു ഉദാഹരണം നോക്കിയാൽ, പുക വലിക്കാത്ത ഒരാൾ ടാറ്റയുടെ ഒരു Term Insurance എടുക്കാൻ നോക്കിയാൽ, അതായത് ഒരു കോടി രൂപ കവറേജ് ഉള്ള ഒരു Term Insurance നോക്കിയാൽ ഏകദേശം പതിനാറായിരം രൂപ പ്രീമിയമായി അടയ്ക്കേണ്ടി വരും. എന്നാൽ ഒരു സ്മോക്കർ അടയ്ക്കേണ്ട പ്രീമിയം ഇരുപത്തി ആറായിരം രൂപയാണ്. ഏകദേശം ഇരട്ടി പ്രീമിയം അടയ്ക്കേണ്ടി വരും. ഇനി ബജാജിന്റെ ഒരു Term Insurance പ്ലാനിലാണെങ്കിൽ പുക വലിക്കാത്തയാൾക്ക് പതിനാലായിരവും പുക വലിക്കുന്നയാൾക്ക് ഇരുപത്തിനാലായിരം രൂപയും അടയ്ക്കേണ്ടി വരും, ഒരു കോടി രൂപ കവറേജ് ഉള്ള ഒരു Term Insurance ലഭിക്കാനായിട്ട്. അതായത് ഇതിനുള്ള കാരണം ഇതാണ്, പുക വലിക്കുന്ന ആളുകളെ ഹൈ റിസ്ക് കാറ്റഗറി ആയിട്ടാണ് ഇൻഷുറൻസ് കമ്പനി കണക്കാക്കുന്നത്. കാരണം പുക വലിക്കുന്നയാൾക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ക്യാൻസർ, സ്ട്രോക്ക് ഇത്തരത്തിലുള്ള രോഗസാധ്യതകൾ കൂടുതലാണെന്നാണ് കമ്പനി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളൊരു സ്മോക്കർ ആണെങ്കിൽ നിങ്ങളുടെ പ്രീമിയം ഇരട്ടിയാകും. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് ഏത് Term Insurance പ്ലാനാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് എന്ന് നോക്കിയാലോ?